ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മുത്തോണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടോ വന്നിരിക്കുന്നത്. നമ്മളെ പാടം, നമ്മളുടെ പാടത്തിലൂടെ നമ്മളെ ഈ ഒരു കുഞ്ഞു പാലൊക്കെ അല്ലേ, കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ചിലർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാടത്ത് കൂടെ ഇങ്ങനെ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകം തന്നിട്ട് പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ നടക്കുമ്പോഴാണ് ആകാശത്തിലൂടെ കുറേ പറവകൾ ഇങ്ങനെ പാറി പറന്ന് സുന്ദരമായിട്ട് ഇങ്ങനെ പോകുന്നത് കാണുക. അപ്പോൾ മക്കൾസ് പറയുമ്പോൾ ചെയ്യ അതൊന്ന് വീഡിയോ എടുക്കുന്നത്. തൊട്ട് കൊടുത്ത് പാടത്ത് കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മക്കൾസ് ചെക്കന്മാർ പന്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രാമീണ ഭംഗി അതിമനോഹരമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്തെ വിശേഷം ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നത്. നമ്മളിന്ന് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് പിന്നെ നല്ല നെയ്ച്ചീരൻ്റെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിൽ നിന്ന് നല്ലൊരു കുമ്പളങ്ങക്കറിയും പിന്നെ നല്ലൊരു കോഴിമുട്ട ഓംലേറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്തിരി അച്ചാറും. ഓഹോ, അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയാണ് കേട്ടോ ഇന്നത്തെ ഓരോ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചോറിനായിരുന്നപ്പോൾ തന്നെ നമ്മുടെ മിന്നൂസിന് എന്തായാലും ഒരു ഉരുള ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിതാ കുറച്ച് കപ്പക്കിഴങ്ങ് അല്ലെങ്കിൽ പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, അതൊന്ന് തൊലി കളഞ്ഞിട്ട് വെക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ടുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മക്കളെ കൊച്ചൂസിനെ സ്കൂളിലേക്ക് കൊണ്ടുപോയി വിട്ടു. പിന്നെ വിളിക്കാൻ പോയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് താത്തയും അനിയത്തിയും കൂടിയിട്ട് ഭയങ്കര അടിപിടിയാണ് കേട്ടോ. അവൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ സ്വത്തൂസിന് പനിയും തൊണ്ടവേദനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചതെല്ലാം നമ്മളെ കൊച്ചൂസിന് സ്വന്തമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്ന് വാശി പിടിക്കുകയാണ്. അല്ലെങ്കിലും ചെറിയറ്റങ്ങൾക്ക് കുറച്ച് കുശുമ്പും എല്ലാം കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഈ വൈകിട്ട് പാടത്തൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം നമ്മളിതാ നമ്മളെ കപ്പക്കിഴങ്ങില്ലേ ഒന്ന് സ്പെഷ്യലായിട്ടൊരു കപ്പ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്തിട്ട് ചെറുതായിട്ട് കുഞ്ഞുകുഞ്ഞായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകിട്ട് മഗ്‌രിബിന് ശേഷം ചായൻ്റെ കൂടെ കുടിക്കാമെന്ന് കരുതിയിട്ടാട്ടോ. കട്ടൻ ചായയും നല്ല കപ്പ ഉപ്പുമാവും കൂടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു തരി അല്ല, ഒരു തരിയല്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് നമ്മളെ തൊട്ടടുത്ത അയൽവാസിയായ നമ്മുടെ ചേച്ചിക്കുട്ടി കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ എവിടെ ചെന്നാലും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളും താത്തമാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ടാവും കേട്ടോ. എന്താ മാഷാ അല്ലാ, അതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനും കൊണ്ടു തരാനും എല്ലാത്തിനും ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ താത്തയാണെങ്കിൽ എന്ത് കിട്ടിയാലും ഒരു ഓരി നമ്മളെ മക്കൾസിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ നമുക്കിന്ന് എന്തായാലും കപ്പ ഉപ്പുമാവ് ഒന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. ഇങ്ങോട്ട് ഷെയർ ചെയ്യുന്നവരെ എന്തായാലും അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ നോക്കുക. അതെന്തായാലും കേട്ടോ, അതൊക്കെ ഒരു സന്തോഷം വേറെ ലെവലാണ്. അപ്പോൾ നമ്മളിത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മളെ കുക്കറിൽ വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂളക്കിഴങ്ങ് വെന്തു. പിന്നെ നമ്മളിതാ ഈ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കുമ്പോൾ നമ്മുടെ കൊച്ചൂസിന് ഭയങ്കര വാശി, എനിക്ക് ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരൊക്കെ തട്ടി മാറ്റി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളതിലേക്ക് സവാള മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങനെ മുറിച്ചിട്ടെടുത്തിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിലേക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇല്ല, അപ്പോൾ ചുവന്ന മുളക് ഇട്ട് കൊടുത്ത് എന്നിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഒരാൾ കൊണ്ടു തന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. രണ്ട് പേര് കൂടെ ഉണ്ടാകുമ്പോഴേ ഭയങ്കര സപ്പോർട്ടാട്ടോ. അതിൻ്റെ ഇടയിൽ അടി പിടി പിടി എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ കപ്പക്കിഴങ്ങ് എന്താ അടിപൊളി കപ്പക്കിഴങ്ങ് കേട്ടോ. അതിന് മുന്നേ നമുക്കൊരു കപ്പ കിട്ടിയത് ഈ കല്ല് പോലത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ചേച്ചി പിന്നെ വാങ്ങിച്ചു കൊടുന്നതാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എങ്ങനെ നമ്മളിതാ കപ്പ അതിലേക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു പിടിയോളം നമ്മളെ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കപ്പയിലിങ്ങനെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഇങ്ങനെ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാനതൊരു ഉപ്പുമാവ് പോലെ ഉണ്ടാക്കിക്കുക കേട്ടോ. കപ്പ ഉപ്പുമാവ് എന്നൊക്കെ പറയുക, സ്പെഷ്യൽ പേരൊക്കെ ഇട്ടതാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് തേങ്ങയും ഇട്ട് കൊടുത്ത് പിന്നെ സവാളയും പിന്നെ നമ്മളെ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ചെറിയൊരു യെല്ലോ കളറൊക്കെ ആകുമ്പോൾ നമ്മുടെ കപ്പ ഉപ്പുമാവിനൊരു പ്രത്യേക കളറും പ്രത്യേക ടേസ്റ്റും തന്നെയാണ് കേട്ടോ. അമ്മ നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ താത്താക്ക് ഇതാ ഒരു ഒരു കൊണ്ടു കൊടുത്തിട്ടുണ്ട്. നമ്മളെ സ്വത്തൂസ് കൊണ്ടു കൊടുക്കാൻ പോയിട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടിപൊളിയായിട്ട് നമ്മൾ ചായ കുടിക്കാതിരിക്കുകയാണ്. നമ്മുടെ കപ്പ ഉപ്പുമാവും പിന്നെ നമ്മളെ കട്ടൻ ചായയും കൂടിയിട്ട് വൈകിട്ട് കേട്ടോ. അങ്ങനെ പള്ള നിറയെ ഞാൻ തന്നെ അതൊക്കെ തിന്ന് തീർത്തു കേട്ടോ. പിന്നെ അവർക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. കൊച്ചൂസ് കുറച്ചൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു, സ്വത്തുവിന് വേണ്ടാന്നും പറഞ്ഞ്. അപ്പോൾ അവൾ പിന്നെ കേക്കും ചായയൊക്കെ കുടിച്ച് പിന്നെ അവരെന്തൊക്കെയോ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ.
പോലെയുള്ളൊരു ചെറിയോള് എവിടുന്ന്? ഇങ്ങനെ ഞാൻ മക്കളെ ബീച്ചിൽ പോയില്ലേ, അപ്പൊ അവിടുന്ന് കണ്ട്.
ഇനി മോനെ മക്കളെ കയ്യാവല് ബീച്ചില് മൊത്തം ചേക്കണം.
ഒന്ന് സബൂൽ
അപ്പോൾ സ്കൂൾ എന്തായാലും കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോ എടുക്കണം, പിന്നെ കാണാം കേട്ടോ. അപ്പോൾ മോളൂസ് ഇതവിടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തൂസിന്റെ വര കണ്ടിട്ട് നമ്മളെ കൊച്ചൂസിന് അത്ര പിടിച്ചില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ എന്താ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിന്റെ കൂടെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പാവപ്പെട്ട ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടമൊക്കെ കാരണം തടിയൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.